ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് ഞാൻ നമ്മുടെ സ്കിന്ന് നല്ല ഗ്ലോ ആയിരിക്കാനും സ്കിന്നിലുള്ള കറുത്ത ഷെയ്ഡെല്ലാം മാറാനും ഉള്ള ഒരു പാക്കുമായിട്ടാണ് വന്നിരിക്കുന്നത്. നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ? അതിനായി നമുക്ക് വേണ്ടുന്ന ആദ്യത്തെ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറഞ്ഞാൽ കടലമാവാണ്. കടലമാവ് നമ്മുടെ സ്കിന്നിനെ നല്ല സ്മൂത്ത് ആക്കുന്നു, ഒപ്പം നമ്മുടെ സ്കിന്നിൻ്റെ എക്സ്ഫോളിയേഷനെ സഹായിക്കുന്നു. അതായത് സ്കിന്നിലെ ഡെഡ് സ്കിന്നിനെ എല്ലാം മാറ്റാനായിട്ട് കടലമാവ് സഹായിക്കും. അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടിയും നല്ലതാണ്, നമ്മുടെ സ്കിന്നിന് നല്ല ബ്രൈറ്റൺ ആക്കുന്നു. അതുപോലെ തന്നെ മുഖക്കുരു പോലുള്ള അസുഖത്തിനെ, അതായത് മുഖക്കുരുവിനെ എല്ലാം പാടെ മാറ്റുന്നു. പിന്നെ വേണ്ടുന്ന ഒന്നാണ് റോസ് വാട്ടർ അല്ലെങ്കിൽ പാല്. നമുക്ക് ഡ്രൈ സ്കിന്നാണെങ്കിൽ നമുക്ക് പാല് യൂസ് ചെയ്യാം. നോർമൽ സ്കിന്നാണെങ്കിൽ, ഓയിലി സ്കിന്നോ നോർമൽ സ്കിന്നോ ആണെങ്കിൽ നമുക്ക് റോസ് വാട്ടർ യൂസ് ചെയ്യാം. ഒപ്പം നമുക്ക് വേണമെങ്കിൽ കുറച്ച് എണ്ണയും കൂടെ, ഡ്രൈ സ്കിന്നുകാർ മസ്റ്റായിട്ട് വെളിച്ചെണ്ണയും കൂടെ, ഒരു അര ടീസ്പൂൺ വെളിച്ചെണ്ണയും കൂടെ നല്ലവണ്ണം മിക്സ് ചെയ്ത് നമ്മുടെ സ്കിന്നിൽ ഒരു 7 ദിവസം നമ്മൾ യൂസ് ചെയ്യുകയാണെങ്കിൽ സ്കിന്നിലുള്ള പാടുകളും കുരുക്കളും കറുത്ത ഷെയ്ഡും എല്ലാം മാറി സ്കിന്ന് നല്ല ക്ലിയർ ആവും. അപ്പം നമുക്ക് ആ പാക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് കണ്ടാലോ? അതിനായി ഒരു ടേബിൾ സ്പൂൺ കടലമാവ് നമ്മളൊരു ബൗളിലെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ തേനാണേ, ഒരു ടീസ്പൂൺ തേന് കട്ടിയായിപ്പോയി. ഒരു ടേബിൾ സ്പൂൺ കടലമാവും ഒരു ടീസ്പൂൺ തേനും. ഒപ്പം ഞാൻ ഇവിടെ ഓയിൽ ചേർക്കണുണ്ട്, കോക്കനട്ട് ഓയിലാണേ. അത് ഞാൻ ഒരു ടീസ്പൂൺ കോക്കനട്ട് ഓയിലും കൂടെ യൂസ് ചെയ്യണം. ഒരു ടീസ്പൂൺ കോക്കനട്ട് ഓയിലും കൂടെ ഞാനിതിൽ യൂസ് ചെയ്തിട്ടുണ്ട്. ഒരു ടേബിൾ സ്പൂൺ കടലമാവ്, ഒരു ടീസ്പൂൺ തേന്, ഒരു ടീസ്പൂൺ കോക്കനട്ട് ഓയിൽ. കോക്കനട്ട് ഓയിൽ വേണ്ട എന്നുള്ളവർക്ക് നമുക്ക് സ്വീറ്റ് ആൽമണ്ട് ഓയിൽ ഉപയോഗിക്കാം, ജോജബോ ഓയിൽ ഉപയോഗിക്കാം. അങ്ങനെയൊക്കെയുള്ള ഓയിലുകൾ നിങ്ങളുടെ കയ്യിൽ അവൈലബിൾ ആണെങ്കിൽ ആ ഓയിൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. അപ്പോൾ ഞാനിവിടെ കോക്കനട്ട് ഓയിലാണ് യൂസ് ചെയ്യണത്. അപ്പോൾ ഈ ഓയിൽ വേണ്ട, ഓയിൽ സ്കിന്നിന് എന്തെങ്കിലും അലർജി കംപ്ലൈൻ്റ് ഒക്കെ ഉണ്ടെങ്കിൽ ഇത് നമുക്ക് ഈ ഭാഗം, അതായത് ഈ ഓയിലിൻ്റെ ഭാഗം അങ്ങ് സ്കിപ്പ് ചെയ്യാം. ഇത് നമ്മൾ നല്ലോണം ഒന്ന് മിക്സ് ചെയ്യണേ. നമുക്കൊന്ന് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്യുമ്പോൾ തിക്കായിട്ടുള്ള ഒരു പാക്കാണ് നമുക്ക് കിട്ടിയത്. അതിന് നമ്മളിതിനെ കുറച്ചുകൂടെ ഒന്ന് ലൂസാക്കണം. അതിനായി നമുക്ക് തിളപ്പിക്കാത്ത പാല് യൂസ് ചെയ്യാം. പാൽ യൂസ് ചെയ്തതിന് ശേഷം മിക്സ് ചെയ്യണം. ഡ്രൈ സ്കിന്നുകാർക്ക് പാൽ യൂസ് ചെയ്യാം. ഓയിലി സ്കിന്നോ നോർമൽ സ്കിന്നോ ആണെങ്കിൽ നമുക്ക് റോസ് വാട്ടർ മിക്സ് ചെയ്ത് യൂസ് ചെയ്യാം.
നല്ലോണം മിക്സ് ചെയ്യണം. മിക്സ് ചെയ്യുമ്പോൾ കുറച്ച് തിക്കായിട്ടുള്ള ഒരു പാക്ക് നമുക്ക് കിട്ടും. ഈ പാക്ക് നമ്മുടെ മുഖത്ത് അപ്ലൈ ചെയ്ത് ഒരു 20 മിനിറ്റ് ഞാൻ റെസ്റ്റ്. നല്ലവണ്ണം ഉണങ്ങിയതിന് ശേഷം 20 മിനിറ്റൊക്കെ ആകുമ്പോൾ നല്ലവണ്ണം ഉണങ്ങും. ഉണങ്ങിയതിന് ശേഷം കൈ കൊണ്ട് ചെറിയൊരു മസാജ് കൊടുത്ത് അതിനെ അങ്ങ് മാറ്റാം. അപ്പം നമുക്ക് പാക്ക് മുഖത്ത് അപ്ലൈ ചെയ്യാം. പിന്നെ ഒരു കാര്യം നമ്മളിതിൽ ആഡ് ചെയ്യാൻ മറന്നുപോയി, മഞ്ഞൾപ്പൊടിയാണേ. ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടി, ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ഇതിൽ നമുക്ക് ആഡ് ചെയ്യാം. എന്നിട്ട് വേണം നല്ലവണ്ണം മിക്സ് ചെയ്യാനേ. ഇതാണ് അതിൻ്റെ കൺസിസ്റ്റൻസി. ഈ പാക്ക് നമുക്ക് മുഖത്ത് യൂസ് ചെയ്ത് ഒരു കുറച്ച് നല്ലോണം ഉണങ്ങി പിടിക്കുമ്പോൾ വാഷ് ചെയ്യാം. പിന്നെ ഈ പാല് അലർജി ഉള്ളവർക്ക് നമുക്ക് കോക്കനട്ട്, നല്ല തേങ്ങ പാല് പിഴിഞ്ഞ ഇത് നമുക്കിതിൽ യൂസ് ചെയ്യാം. അത് നല്ല ഒരു എഫക്റ്റീവായിട്ടുള്ള ഒരു കാര്യമാണ് തേങ്ങാപ്പാൽ. ഈ പാലിന് പകരം നമുക്ക് തേങ്ങാപ്പാൽ യൂസ് ചെയ്യാം. അപ്പം നമുക്ക് പാക്കൊന്ന് മുഖത്ത് അപ്ലൈ ചെയ്യാം. മുഖമെല്ലാം നല്ലവണ്ണം ഒന്ന് വാഷ് ചെയ്ത് വന്നിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് പാലുപയോഗിച്ച് മുഖം ഒന്ന് ക്ലീൻ ചെയ്യാം. നല്ലവണ്ണം പാലുപയോഗിച്ച് നല്ലൊരു ക്ലെൻസറാണ് മിൽക്ക്. മിൽക്ക് അലർജി ഉള്ളവർ സാധാരണ ഒന്ന് മുഖം ഒന്ന് വാഷ് ചെയ്താൽ മതിയേ. നല്ലവണ്ണം ഒന്ന് ക്ലീൻ ചെയ്തതിന് ശേഷം നമുക്ക് മുഖത്ത് അപ്ലൈ ചെയ്യാം. കുറച്ചുകൂടെ തിക്നെസ് ആവശ്യമുണ്ടെങ്കിൽ കുറച്ചുകൂടെ നമുക്ക് കടലമാവ് ആഡ് ചെയ്യാമേ. പാക്കിടുമ്പോൾ എപ്പോഴും കഴുത്തിലും കൂടെ ഇടണേ, ഞാനതിപ്പം ഇടാത്തതുകൊണ്ടാണേ. നമുക്കൊരു 20 മിനിറ്റ് ആകുമ്പോൾ തന്നെ ഇതൊന്ന് ഉണങ്ങി പിടിക്കും. ഉണങ്ങി പിടിക്കണവരെ നമ്മൾ വെയിറ്റ് ചെയ്യണം. അതിന് ശേഷമേ ഇത് നമുക്ക് മാറ്റാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പം 20 മിനിറ്റ് കഴിഞ്ഞ് മുഖത്ത് നല്ലോണം അബ്സർവായി. ഞാൻ ഓയിൽ ഒഴിച്ചതുകൊണ്ട് ആണിങ്ങനെ നല്ല ഒരു ഗ്ലേസിങ് പോലെ ഇരിക്കുന്നത്. നമുക്ക് ചെറിയൊരു മസാജ് കൊടുത്ത് നമുക്കിതിനെ അങ്ങ് മാറ്റാം.
ഈ പാക്ക് നമ്മളെ സ്കിന്നിനെ നല്ലോണം ക്ലീൻ ചെയ്യുന്നു, നമ്മുടെ സ്കിന്നിനെ നല്ലോണം എക്സ്ഫോളിയേഷൻ ചെയ്യുന്നു, അതുപോലെ സ്കിന്ന് നല്ലോണം നറിഷ് ആവുന്നു. അപ്പോൾ ഈ പാക്ക് എല്ലാവരും ഒന്ന് യൂസ് ചെയ്ത് നോക്കണേ. ഞാൻ ഇനി വാഷ് ചെയ്തിട്ട് നമുക്ക് കാണാമേ. ഞാൻ മുഖമെല്ലാം കഴുകി നല്ല റെഡിയായി വന്നിട്ടുണ്ട്. നല്ല ഒരു സോഫ്റ്റ്നെസ്സും നല്ലൊരു കളറും എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്ക്, ഈ പാക്കൊന്ന് ഉണ്ടാക്കി നോക്കി യൂസ് ചെയ്ത് നോക്കണം. ഒരാഴ്ച തന്നെ ഇട്ട് കഴിയുമ്പോൾ തന്നെ നിങ്ങളുടെ മുഖത്തിന് ഒരുപാട് മാറ്റങ്ങളുണ്ടാകുന്നതായി കാണാൻ സാധിക്കുകയും, ഒരാഴ്ച ഇടാൻ നിങ്ങൾക്ക് പറ്റിയില്ലെങ്കിൽ ആഴ്ചയ്ക്ക് 2 ദിവസം വീതമെങ്കിലും ഈ പാക്കൊന്ന് യൂസ് ചെയ്ത് നോക്കണം. അപ്പം എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഒപ്പം സബ്സ്ക്രൈബും ചെയ്യണേ. എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിച്ചുകൊണ്ട് അടുത്ത നല്ലൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ.